ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇതിലെ മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മിഥുനക്കൂറിലുള്ളത്. ഇവർക്ക് 16-ാം തീയതി വരെ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. രോഗമുക്തി, മനസുഖം, ശത്രുപരാജയം, ധനനേട്ടം, സ്ഥാനമാന ലാഭങ്ങൾ, ബഹുമാനപ്രാപ്തി, മിത്രങ്ങൾ മൂലം പല നേട്ടങ്ങളോ മിത്ര സ്നേഹം ഉണ്ടാകുക. പിന്നെ പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമാണ്. ജോലിക്ക് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റിയ സമയമാണ്. ഓഫീസ് ഉള്ളവർക്ക് അതൊക്കെ ഓഫീസിൽ പല നേട്ടങ്ങൾ, അധികാരികളുടെയൊക്കെ അനുമോദനം ലഭിക്കുക ഒക്കെ പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പക്ഷേ 17-ാം തീയതി മുതൽ അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ്. അത് സ്ത്രീകൾ മൂലം മനക്ലേശം ഉണ്ടാകാം, യാത്രാക്ലേശം ഉണ്ടാകാം, പിന്നെ വളരെ ബുദ്ധിമുട്ടുകൾ പല രീതിയിലും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അസ്വസ്ഥതകളുണ്ടാകാം, ശാരീരിക അസ്വസ്ഥതകൾ ഹെൽത്തിനെയൊക്കെ ചിലപ്പോൾ ബാധിച്ചെന്ന് വരാം, ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഈ ദോഷങ്ങൾക്ക് ഒരു സാധ്യതയുണ്ട്. അതൊക്കെ കുറയുന്നതിനായിട്ട് മഹാദേവനെ ധാര, കൂളമാല ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഓം നമഃശിവായ ജപിക്കുക 108 പ്രാവശ്യം വീതം. കൂടാതെ കറുത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവനെ കൂവളമാല ചാർത്തൽ, കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓം നമഃശിവായ പറഞ്ഞിട്ട് കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്താലും മതി. അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇല ലൂസായിട്ട് കൊടുത്തിട്ട് പൂജാരികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അർച്ചന രസീതും കൂടെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് നമ്മുടെ പേരിൽ അർച്ചന ചെയ്യുന്നതാണ്. അപ്പം ഇത് മുൻജന്മ ദോഷം പോലും തീരാൻ സാധ്യതയുള്ളതാണ് ഈ ഒരു വഴിപാട്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ്. ബന്ധുക്കളുമായിട്ടോ സന്താനങ്ങളുമായിട്ടോ ഒക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്ഥാനഭ്രംശം, സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടമാകുന്നതിനോ അതിന് ക്ലേശങ്ങളോ അപമാനമൊക്കെ വരിക, ഇതിനൊക്കെ ഒരു സാധ്യതയുണ്ട്.
അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ 15-ാം തീയതി വരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്ലേശം, മനക്ലേശം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക, വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. നിങ്ങൾക്ക് ഈ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന വെച്ചാൽ 4 രാശികൾ കൊണ്ടുള്ള അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ലഗ്നം, ജന്മരാശി, 4-ാം ഭാവം, 7-ാം ഭാവം, 10-ാം ഭാവം. അപ്പോൾ ഈ കർമ്മസ്ഥലം, ജോലി ചെയ്യുന്നത്, വിദ്യ, ഇതിനൊക്കെ നല്ലതാണ് ഈ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത്. അപ്പം വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. എന്നാൽ 15-ാം തീയതി മുതൽ ബുധൻ വളരെ അനുകൂലനായിട്ട് നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ധനലാഭം ഉണ്ടാകുക, വിദ്യാലാഭം ഉണ്ടാകുക, മാതാവ് മൂലമായിട്ട് സന്തോഷമോ നേട്ടങ്ങളോ ഒക്കെ ഉണ്ടാകുക, കുടുംബസുഖം ഉണ്ടാകുക, മനസ്സമാധാനം, സ്വസ്ഥത ഇതൊക്കെ ലഭിക്കുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. സർക്കാരിൽ നിന്നും ക്ലേശങ്ങളെ, ജോലി സ്ഥലത്ത് ക്ലേശങ്ങളെ, ജോലി മാറ്റത്തിന് സാധ്യത ഉണ്ടാകുക, മനോവിഷമം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അറ്റ്ലീസ്റ്റ് വ്യാഴാഴ്ച ദിവസങ്ങളിലെങ്കിലും ജപിക്കുക. സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതും നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. എന്നാൽ ചില നല്ല കാര്യങ്ങളും ഈ വ്യാഴം തരുന്നതാണ്. അതായത് വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്, ഒരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. സ്നേഹിത ലാഭം ഉണ്ടാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, വിദേശത്ത് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്വയം തൊഴിലുകൾ, സ്വയം സംരംഭങ്ങൾ, പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുക, അങ്ങനെയൊക്കെ ഉദ്ദേശമുള്ളവർക്ക് അതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എങ്കിലും വ്യാഴാഴ്ച പൊതുവെ അത്ര നല്ലതല്ലാത്ത സമയമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പിന്നെ ശുക്രൻ 14-ാം തീയതി വരെ അനുകൂലനായിട്ടാണ്. തുടർച്ചയായിട്ടുള്ള ധനലാഭം, ലോക ബഹുമാനം, സർവവിധമായ സുഖപ്രാപ്തി, ആരോഗ്യം, വസ്ത്രാഭരണാദി ലാഭം, സ്ത്രീകൾ മൂലം നേട്ടങ്ങളെ, സന്തോഷം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ 14-ാം തീയതി മുതൽ ശുക്രൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ശത്രുക്ലേശം ഉണ്ടാകാം, വ്യവസായത്തിലോ ബിസിനസ്സിലോ കച്ചവടത്തിലോ ഒക്കെ ചില നഷ്ടങ്ങളോ അല്ലെ പ്രതീക്ഷിച്ച പോലെ ലാഭം കിട്ടാതെ വരിക, ഇതിനൊക്കെ ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾ മൂലം പല ക്ലേശങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപമാനങ്ങൾ വരെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ ദേവീ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ദർശനം നടത്തലോ വഴിപാട് ചെയ്യലോ ഒരു കുങ്കുമാർച്ചനയോ പുഷ്പാഞ്ജലി ചെയ്യലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. കർമ്മസ്ഥലത്താണ് ചില ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത വരുന്നത്. മനക്ലേശം ഉണ്ടാകാം, അതുപോലെ അസുഖങ്ങൾക്കൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ രോഗമുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഓഫീസിൽ ഒരു മാറ്റത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. ശത്രുക്കളെ ഓഫീസിൽ ശല്യം ചെയ്യുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്, പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്, ജന്മനക്ഷത്രം തോറും. അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. അപ്പോൾ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും. പിന്നെ ശനിയുടെ മന്ത്രമാണ് ഓം ശനൈശ്ചരായ നമ യമായ നമ. ഈ മന്ത്രം 108 പ്രാവശ്യം വീതം ജപിക്കുന്നതും നല്ലതാണ്. ഓം ശനൈശ്ചരായ നമ യമായ നമ, ഇത് ജപിച്ചുള്ളത് നല്ലതാണ്. പിന്നെ രാഹു അനുകൂലനല്ലാതെയാണ്. പിതൃക്ലേശം, പിതൃ ബന്ധുക്കൾ മൂലം ക്ലേശങ്ങളെ, ഇതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ദുർഗാ പ്രീതി വരുത്തുക. ഓം ഹ്രീം ദും ദുർഗായൈ നമ, ഈ ദുർഗാ മന്ത്രം ജപിച്ചുള്ള വളരെ നല്ലതാണ്. പല നേട്ടങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ് ഈ ഒരു മന്ത്രം. രാഹുവിൻ്റെ ദോഷം ഉണ്ടാകുകയില്ല. പിന്നെ കേതു അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പല നേട്ടങ്ങൾക്കും സാധ്യതയുള്ളതാണ്. ദോഷങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ ശത്രുനാശം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, ഇതിനൊക്കെ ഒരു സാധ്യതയുള്ളതാണ് ഈ കേതുവിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.